നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജോലിക്കായി പല രാജ്യങ്ങളിലും കുടിയേറുന്നവരുടെ മുൻപന്തിയിൽ നിൽക്കുന്നത് പലപ്പോഴും മലയാളികളാണ്. മുൻപൊക്കെ ഗൾഫ് രാജ്യങ്ങളിലാണ് കൂടുതലായി മലയാളികൾ പോയിരുന്നതെങ്കിൽ ഇന്ന് യൂറോപ്പും അമേരിക്കയും ഒക്കെയാണ് ലക്ഷ്യം, പ്രത്യേകിച്ച് യുവാക്കളുടെ. എങ്കിലും യു എ ഇ അടക്കമുള്ള ജി സി സി രാജ്യങ്ങൾ മലയാളികളുടെ ഇഷ്ടപ്പെട്ട ഇടമാണ്. അവിടെ പോകുന്നവർ നിർബന്ധമായും ചില ജോലി നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. യു എ ഇയിൽ ഒരു ജീവനക്കാരൻ ജോലിയിൽ നിന്ന് പിരിയുകയോ രാജിവെക്കുകയോ ചെയ്യുമ്പോൾ തൊഴിലുടമ വർക്ക് പെർമിറ്റ് റദ്ദാക്കണം. മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമാണ് ഇത്. തൊഴിൽ നിയമം സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫെഡറൽ ഡിക്രി നിയമം നമ്പർ മുപ്പത്തിമൂന്ന് നടപ്പിലാക്കുന്നതിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്യാബിനറ്റ് പ്രമേയം നമ്പർ ഒന്നിലെ ആർട്ടിക്കിൾ ഏഴ് മൂന്ന് ഈ നടപടിക്രമങ്ങൾ വ്യക്തമാക്കുന്നു. തൊഴിൽ പെർമിറ്റ് റദ്ദാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇവയാണ്. മന്ത്രാലയം നിശ്ചയിച്ചിട്ടുള്ള മാർഗങ്ങളിലൂടെ തൊഴിൽ പെർമിറ്റ് റദ്ദാക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുക. ആവശ്യമായ വിവരങ്ങളും അനുബന്ധ രേഖകളും പൂർത്തിയാക്കുക. തൊഴിൽ പെർമിറ്റ് നൽകുന്നതിലെ കാലതാമസത്തിനോ അല്ലെങ്കിൽ അത് പുതുക്കുന്നതിൽ പരാജയപ്പെട്ടതിനോ ഉണ്ടായ പിഴകൾ അടയ്ക്കുക ഉണ്ടെങ്കിൽ. ജീവനക്കാരന് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും നൽകിയിട്ടുണ്ടെന്ന് സ്ഥാപനം രേഖാമൂലം സമ്മതിക്കേണ്ടതാണ്. മന്ത്രിയോ അദ്ദേഹം ചുമതലപ്പെടുത്തുന്നവരോ നിശ്ചയിക്കുന്ന മറ്റേതെങ്കിലും വ്യവസ്ഥകൾ പാലിക്കുക. ഇനി അങ്ങനെ വന്നാൽ എത്ര നാൾ തുടരാമെന്നുള്ളതാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നീട് എത്ര കാലം നിൽക്കാം? റെസിഡൻസി വിസ റദ്ദാക്കുകയാണെങ്കിൽ രേഖയിലുള്ള ഗ്രേസ് പീരീഡ് വരെ രാജ്യത്ത് തങ്ങാൻ വ്യക്തിക്ക് അനുവാദമുണ്ട്. ഈ സമയപരിധിക്കുള്ളിൽ രാജ്യം വിടുകയോ വിസ സ്റ്റാറ്റസ് മാറ്റുകയോ ആണ് ചെയ്യേണ്ടത്. ഗ്രേസ് പീരീഡിന് ശേഷവും അനധികൃതമായി താമസിച്ചാൽ അഡ്മിനിസ്ട്രേറ്റീവ് പിഴ ചുമത്തും. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫെഡറൽ ഡിക്രി നിയമം നമ്പർ ഇരുപത്തി ഒൻപത് പ്രകാരം ആർട്ടിക്കിൾ പതിനൊന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും വിദേശിയുടെ വിസയോ താമസാനുമതിയോ റദ്ദാക്കപ്പെടുകയോ കാലാവധി കഴിഞ്ഞിട്ടും പുതുക്കാതിരിക്കുകയോ ചെയ്ത ശേഷം നിയമത്തിന്റെ എക്സിക്യൂട്ടീവ് റെഗുലേഷൻസ് നിർണയിച്ച സമയപരിധിക്കുള്ളിൽ രാജ്യം വിട്ടുപോകാതിരിക്കുകയോ ചെയ്യുന്ന പക്ഷം കാലാവധി കഴിഞ്ഞ അന്നു മുതൽ രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്ന ഓരോ ദിവസത്തിനും അഡ്മിനിസ്ട്രേറ്റീവ് പിഴ ചുമത്തും. ഈ പിഴയുടെ മൂല്യം മന്ത്രിമാരുടെ കൗൺസിലിന്റെ തീരുമാനപ്രകാരം നിശ്ചയിക്കും. വിസ റദ്ദാക്കിയ ശേഷം ഗ്രേസ് പീരീഡിൽ യു എ ഇയിൽ താമസിക്കാമെന്ന് ഈ നിയമം വ്യക്തമാക്കുന്നു. ഈ സമയത്ത് പുതിയ ജോലി ലഭിക്കുകയാണെങ്കിൽ ഗ്രേസ് പീരീഡ് അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് പുതിയ തൊഴിലുടമ വഴി വർക്ക് പെർമിറ്റിന് അപേക്ഷിച്ച് റെസിഡൻസ് സ്റ്റാറ്റസ് നിലനിർത്തേണ്ടത് ആവശ്യമാണ്. പുതിയ വർക്ക് പെർമിറ്റ് അംഗീകരിക്കപ്പെട്ടാൽ യു എ ഇ വിട്ടുപോകാതെ പുതിയ റെസിഡൻസി വിസയ്ക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ രാജ്യത്തു നിന്ന് പുറത്തു പോകാതെ വിസിറ്റ് അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ നേടാം. ഗ്രേസ് പീരീഡിൽ ജോലി ലഭിക്കുന്നില്ലെങ്കിൽ, അതായത് യു എ ഇ വിട്ടുപോകാതെ വിസിറ്റ് ടൂറിസ്റ്റ് വിസ നേടുന്നതിനായി ദുബായിലെ General Directorate of Residency and Foreigners അഫയേഴ്സിൽ നിയമോപദേശം തേടുകയാണ് വേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ നന്നായി തന്നെ മനസ്സിൽ വയ്ക്കൂ. എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ റെസിഡന്റ് പെർമിറ്റ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അത് പുതുക്കേണ്ട സമയം കഴിഞ്ഞ് മറന്നു പോവുക മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ അപകടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും മറക്കരുത്. എന്ത് തിരക്കുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾ മറക്കാതെ തന്നെ ചെയ്യാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.